ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കവിതയാണ് കേട്ടോ. ഒരു പൂമ്പാറ്റ അതിന്റെ കഥ പറയുകയാണ്. എല്ലാവരും കേട്ടു നോക്കണേ. നൈതികാണ് ഇത് നിങ്ങൾക്ക് വേണ്ടി പാടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പാട്ട് കേട്ട് പഠിക്കണേ. അപ്പൊ നമുക്ക് പാട്ടിലേക്ക് പോവാം.
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി. ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്ന് നാളുകൾ നീക്കി. അരളിച്ചെടിയുടെ ഇല തന്നടിയിൽ അരുമക്കിങ്ങിണി പോലെ വിഷം കാറ്റത്തിളകിത്തുള്ളി വീഴാതങ്ങനെ നിന്നു. ഒരു നാൾ സൂര്യൻ ഉദിച്ചുണരുമ്പോൾ വിടരും ചിറകുകൾ വീശി പുറത്തു വന്ന് അഴകു തുടി പൂമ്പാറ്റത്തള്ളായി വിടന്നു വീഴും പനിനീർ പൂവിൽ പറന്ന് പറ്റിയിരുന്നു. പൂവിൽ തുള്ളും പൂവതുപോലെ പൂന്തേനുണ്ട് കഴിഞ്ഞു.
കൂട്ടുകാർക്ക് പൂമ്പാറ്റയുടെ കഥ മനസ്സിലായോ? പൂമ്പാറ്റ ഇലയിൽ മുട്ടയിടും. അതിനുശേഷം ആ മുട്ട വിരിഞ്ഞ് സുന്ദരൻ പുഴുവായി മാറും. ആ പുഴു ആ ഇലകൾ ഭക്ഷിച്ച് അവിടെ വളരും. കുറച്ചു കഴിഞ്ഞ് അത് പ്യൂപ്പയായി മാറും. പ്യൂപ്പ കുറേ കാലം ഇലയുടെ അടിയിൽ പറ്റിപ്പിടിച്ച് ഒരു കിങ്ങിണി പോലെ തൂങ്ങിക്കിടക്കും. ഒരു ദിവസം അതിങ്ങനെ പൊട്ടി അതിൻ്റെ അകത്തുനിന്ന് മനോഹരമായ ഒരു സുന്ദരൻ പൂമ്പാറ്റ പുറത്തു വരും. നിങ്ങൾക്കറിയാമായിരുന്നോ പൂമ്പാറ്റയുടെ കഥ? ഇഷ്ടായോ? ഇഷ്ടായെങ്കിലേ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൂട്ടുകാർക്ക് കൂടി കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അടുത്ത കഥയുമായി നാളെ കാണാട്ടോ. Bye bye.